Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ഇരു മുന്നണികളും അൻവറും വിജയം തങ്ങൾക്കെന്ന ആത്മവിശ്വാസത്തിൽ ഉറച്ചിരിക്കുകയാണ്. രാവിലെ 8 മണിക്ക് തന്നെ വോട്ടെണ്ണി തുടങ്ങും. പോസ്റ്റൽ വോട്ടുകൾക്ക് ശേഷം EVM-ലെ വോട്ടെണ്ണി തുടങ്ങും. ആദ്യം എണ്ണുന്നത് വഴിക്കടവ് പഞ്ചായത്തിലെ വോട്ടുകളാണ്. UDFന്റെ കോട്ട എന്നാണ് വഴിക്കടവ് അറിയപ്പെടുന്നത്. ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ട്രെൻഡ് വ്യക്തമാക്കുന്നത് ഈ പഞ്ചായത്തിലെ വോട്ടുകളിലൂടെയായിരിക്കും. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്താണ് വഴിക്കടവ്. കൂടുതൽ വോട്ടർമാരും ഈ പഞ്ചായത്തിൽ നിന്നാണ്. മുസ്ലിം ലീഗിന്റെ സ്വാധീന മേഖലയാണെങ്കിലും സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ ഏറെ പ്രതീക്ഷയർപ്പിക്കുന്ന പഞ്ചായത്താണിത്. 2016-ലും 2021-ലും CPM സ്വതന്ത്രനായി മത്സരിച്ചിരുന്നപ്പോൾ അൻവറിന് വഴിക്കടവിൽ ഭൂരിപക്ഷം നേടാനായിരുന്നു. 2016-ൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ മത്സരിച്ചപ്പോൾ 2262 വോട്ടായിരുന്നു ഇവിടെ അൻവറിന്റെ ലീഡ്. ആ തിരഞ്ഞെടുപ്പിൽ 11,504 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അൻവർ വിജയിച്ചത്. 2021-ൽ വി വി പ്രകാശിനെതിരെ മത്സരിച്ചപ്പോൾ 35 വോട്ട് ലീഡ് മാത്രമായിരുന്നു അൻവറിന് ലഭിച്ചത്. അന്ന് അൻവറിന്റെ ഭൂരിപക്ഷം 2700-ആയി കുറയുകയും ചെയ്തു. അതേസമയം ഇത്തവണ ഇവിടെ 3000 വോട്ടിന്റെ ലീഡാണ് UDF പ്രതീക്ഷിക്കുന്നത്. അതേസമയം 2016-ൽ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചപ്പോഴുണ്ടായിരുന്ന അതേ വികാരമാണ് വഴിക്കടവിലെ വോട്ടർമാരുടെ മനസ്സിലെങ്കിൽ UDF പ്രതീക്ഷ അസ്ഥാനത്താകും. വഴിക്കടവിലെ വോട്ട് വിഹിതത്തിൽ ഇടിവ് വന്നാൽ 10,000-ത്തിലപ്പുറം ഭൂരിപക്ഷമെന്ന UDFന്റെ കണക്കുകൂട്ടലുകൾ പാളും. എന്നാൽ വഴിക്കടവത്തുകാർ മാറി ചിന്തിച്ചാൽ 20,000 എന്നതിലേക്ക് പോലും UDFന്റെ ഭൂരിപക്ഷം പോയേക്കും. അതിനാൽ തന്നെ ഇരു മുന്നണികളും അൻവറും ഏറെ ആകാംക്ഷയോടെയാണ് വഴിക്കടവിലെ വോട്ടെണ്ണലിനെ നോക്കിക്കാണുന്നത്. വഴിക്കടവ് കഴിഞ്ഞാൽ മൂത്തേടം പഞ്ചായത്തിലെ വോട്ടുകളാണ് എണ്ണുക. ഇതും UDFന്റെ ശക്തി കേന്ദ്രമാണ്. എന്നാൽ വഴിക്കടവും മൂത്തേടവും UDFിനൊപ്പം നിൽക്കാതെ അൻവറിലേക്ക് ചാഞ്ഞാൽ പോലും പ്രതീക്ഷയുണ്ടെന്നാണ് LDF നിലപാട്. അങ്ങനെ വന്നാൽ 2000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലെങ്കിലും വിജയിക്കുമെന്ന LDFന്റെ കണക്കുകൾക്കൊപ്പമായിരിക്കും തിരഞ്ഞെടുപ്പ് ഫലം. എന്നാൽ കരുളായി ഒഴികെ ബാക്കി എല്ലാ പഞ്ചായത്തിലും ലീഡുണ്ടാകുമെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ. അതേസമയം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെയും 4 പഞ്ചായത്തുകളിലെയും വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമായിരിക്കുമെന്നാണ് LDFന്റെ വിലയിരുത്തൽ. വ്യാഴാഴ്ചയായിരുന്നു നിലമ്പൂരിൽ വോട്ടെടുപ്പ് നടന്നത്. ആകെ 75% പോളിംഗ്. 77.25% പോളിംഗ് രേഖപ്പെടുത്തിയ അമരമ്പലം പഞ്ചായത്താണ് ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം. LDF ഭരിക്കുന്ന പഞ്ചായത്താണിത്. ഇവിടെ വോട്ടുകൾ കൂടിയതിൽ LDFന് വലിയ പ്രതീക്ഷയുണ്ട്. അത് കഴിഞ്ഞാൽ കരുളായും പോത്തുകല്ലുമാണ് പോളിംഗ് ശതമാനത്തിൽ 2ഉം 3ഉം സ്ഥാനങ്ങളിൽ വരുന്നത്. ഇത് രണ്ടും LDFന് പ്രതീക്ഷയുള്ള സ്ഥലങ്ങളാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് കേവലം 1% മാത്രം ഇടിവാണ് ഉപതെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് കൂടുതലുമാണ്. കഴിഞ്ഞ തവണ വോട്ട് ചെയ്തതിനേക്കാൾ 1462 പേർ അധികം ഇത്തവണ വോട്ട് രേഖപ്പെടുത്തി. അതേസമയം താൻ ജയിച്ചില്ലെങ്കിൽ UDF നിലമ്പൂരിൽ ജയിക്കണമെന്നാണ് ആഗ്രഹമെന്നും അൻവർ പറഞ്ഞു. ജനങ്ങളുടെ പ്രാർത്ഥന ഫലിച്ചാൽ താൻ 25,000 വോട്ടിന് വിജയിക്കുമെന്നും മത്സരിച്ചതിൽ സന്തോഷമുണ്ടെന്നും അൻവർ പറഞ്ഞു.
CPM സ്വതന്ത്രനായി 2016-ലും 2021-ലും നിലമ്പൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച അൻവർ കഴിഞ്ഞ വർഷമാണ് പാർട്ടിയുമായി തെറ്റിപ്പിരിഞ്ഞ് MLA സ്ഥാനം രാജിവെച്ചത്.
Subscribe to One India and never miss an update.